Reporter exclusive. Alappuzha C P എമ്മിൽ പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസം എന്ന മുതിർന്ന സി പി എം നേതാവ് G Sudhakaran. അമ്പലപ്പുഴയിലെ നേതാവാണ് തനിക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഷാജു അധിക്ഷേപിച്ചതിൽ ജില്ലാ നേതൃത്വം സമാധാനം പറയണമെന്നും G Sudhakaran പറഞ്ഞു. അതേസമയം ആരോപണം തള്ളി കെ കെ ഷാജു പ്രതികരിച്ചു.
കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുത്തതിനു പിന്നാലെയുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ കടുത്ത ഭാഷയിലാണ് G Sudhakaran രംഗത്തെത്തിയത്. Alappuzha യിൽ പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസമാണ് നടക്കുന്നതെന്നും അമ്പലപ്പുഴയിലെ നേതാവാണ് പിന്നിലെന്നും G Sudhakaran പറഞ്ഞു. സൈബർ ആക്രമണം നടത്തുന്ന സി പി എം സഖാക്കളുടെ പേരെടുത്തു പറഞ്ഞായിരുന്നു പ്രതികരണം.
അമ്പലപ്പുഴയുള്ള ഒരു നേതാവിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി നടത്തുന്ന ഏറ്റവും പാർട്ടിക്ക് യോജിക്കാത്ത സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴെന്താ ഇപ്പൊ കളി മാറി തീക്കളിയായിരിക്കുക. ആസന്നമായ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷനിൽ സി പി എമ്മിന്റെ ജനസ്വാധീനം ഇല്ലാതാക്കുന്നതിനുള്ള പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് ഈ കാണിക്കുന്നത്. ജനങ്ങളിതൊന്നും ഇഷ്ടപ്പെടത്തില്ല, അവർ അംഗീകരിക്കില്ല.
ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഷാജു അടക്കം തന്നെ അധിക്ഷേപിച്ചതിൽ നേതൃത്വം സമാധാനം പറയണമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അതേസമയം പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമൊന്നും തനിക്കറിയില്ലെന്നായിരുന്നു കെ കെ ഷാജുവിന്റെ പ്രതികരണം.
എനിക്ക് അറിയത്തില്ല ഈ പൊളിറ്റിക്കൽ ഗാങ്സ്റ്റർ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇനി പിന്നെ പുള്ളി അദ്ദേഹത്തിന്റെ അനുഭവത്തിലായിരിക്കും അദ്ദേഹം അങ്ങനെ പറയുന്നത്, എനിക്കറിയത്തില്ല. ഞാനൊന്നും പുള്ളിക്കെതിരായിട്ടൊന്നും ഒരു കാര്യത്തും ചെയ്തിട്ടില്ല.
നേരത്തെയും സൈബർ ആക്രമണത്തിനെതിരെ പാർട്ടിക്കും പോലീസിനും G Sudhakaran പരാതി നൽകിയിരുന്നു. എന്നാൽ കർശന നടപടിയെടുക്കാത്തതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. റിപ്പോർട്ടർ, Alappuzha.